VMTV ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ മത്സരാർത്ഥികളെ ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേര്?
അഭിജിത്ത്.
അഭിജിത്ത്.
അതുൽ.
അതുൽ.
കാജൽ.
കാജൽ, നല്ല പേര്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് കുറച്ച് റൂൾസ് ഉണ്ട്. ഞാൻ ഒന്ന് പറയാം. ആകെ 6 ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ. അത് 20 സെക്കൻഡിനകം ആൻസർ പറയണം. ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്ന ആരാണോ അവരാണ് വിജയിയായി പ്രഖ്യാപിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒഴുകാൻ കഴിയുന്ന അക്കം ഏതാണ്? ഒഴുകാൻ കഴിയുന്ന അക്കം. ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ്.
6.
അഭിജിത്ത് എന്നല്ലേ പേര്?
യെസ്.
അപ്പോൾ അഭിജിത്താണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. 6ആണ് ആൻസർ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉറുമ്പിന്റെ അപ്പന്റെ പേര് എന്താണ്?
ആൻ്റപ്പൻ.
ആന്റപ്പൻ.
ചേച്ചി ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് വന്നതാണ് കേട്ടോ.
അഭിജിത്ത് 2 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ഏതിനാണ്? മെഴുകുതിരി.
ആ, കാൻഡിൽ, കാൻഡിൽ.
കാജൽ. കാജൽ. കാജലാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. മെഴുകുതിരിയാണ് ആൻസർ. ഇപ്പൊ 3 ക്വസ്റ്റ്യൻ ആയില്ലേ? നാലാമത്തെ ക്വസ്റ്റ്യൻ പോകുന്നതിന് മുമ്പ് ഒരു പാട്ട് പാടോ?
ഇവ പാടും, നല്ലപോലെ പാടും. ആ പാടും, സിംഗറാ.
പാടാം. ഇങ്ങനെ
ഇഷ്ടമുള്ള പാട്ട് പാടാം. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതുൽ നമുക്ക് നല്ലൊരു പാട്ട് പാടി തരുന്നതാണ്. നമുക്കത് കേട്ടാലോ?
ആ ഗാനം ആലപിക്കുവാൻ അദ്ദേഹത്തെ നമുക്ക് ആത്മാർത്ഥമായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ക്ലാപ്പ്. കിട്ടണ വാസോനിയ ധൈര്യമായിട്ട്.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் எழுதும் சௌக்கியமே, உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினக்கையில் வார்த்தை முட்டுது, ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் லாலா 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 லாலா.
അത്രേ ഉള്ളൂ. Fresh fresh.
നമ്മൾ അതുലിന്റെ നല്ലൊരു പാട്ട് ആസ്വദിച്ചു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? എന്നും ഉപ്പിലിടുന്ന വസ്തു.
ടൈം ഔട്ടായി. സ്പൂൺ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്?
കടവ്.
What sir?
What is the right answer?
മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്?
അപകടം.
കുസൃതി ചോദ്യം.
അപകടം.
അപകടം.
It's the right answer. Very.
Atul വളരെ വിദഗ്ധമായ ആൻസർ കണ്ടുപിടിച്ചു. അപകടമാണ് ആൻസർ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ പോകുന്നതിന് മുമ്പ് വേറെ ആരെങ്കിലും പാട്ട് പാടോ? എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊരു പാട്ട് പാടാം.
ഇവിടെ ഡാൻസ് കളിക്കും. ഭയങ്കര ഡാൻസറാ.
എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊരു പാട്ട് പാടാം.
ഒരുമിച്ചാ. ഏത് പാട്ടാണ്?
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമെയ്യുന്ന പുല്ലാണിക്കാറ്റിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസ്വരങ്ങൾ കിലുക്കാം, കുന്നി മണ്ടാടി കുന്നിലേറാം. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടി. ഇനി നമുക്ക് ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും ഭാരം കൂടിയ പാനീയം ഏതാണ്? ഏറ്റവും ഭാരം കൂടിയ പാനീയം ഏതാണ്? ഏറ്റവും ഭാരം കൂടിയ പാനീയം.
സംഭാരം. അല്ലേ?
സംഭാരം.
ആണോ?
അഭിജിത്ത് പറഞ്ഞിട്ട് ഡൗട്ട് കൂടി വന്നു. എങ്കിലും അഭിജിത്ത് 3 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു അല്ലേ? 3 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിജയി അഭിജിത്താണ്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അഭിജിത്തിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ VMTV ന്യൂസിന്റെ പ്രോഗ്രാം കൺട്രോളർ അഭി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. കൈയടിച്ചു, നല്ല കൈയടി. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.